iPhone 15 order ചെയ്തിട്ട് ഫ്ലിപ്കാർട്ട് വഴി ഒരു കൊണ്ടു തന്ന എന്താ പറയുക, നല്ല ബാർ സോപ്പ്. ഒരാളൊരവസ്ഥ ആലോചിക്കണം. വിദുർ സിരോഹി എന്ന് പറഞ്ഞ ഒരു ബ്ലോഗർ ആഗ്രഹിച്ച് മോഹിച്ച് കാത്തിരുന്ന ഒരു iPhone 15 order ചെയ്ത് ഫ്ലിപ്കാർട്ടിൽ നവംബർ 15-ന് ഡെലിവറി ചെയ്യുമെന്ന് പറഞ്ഞു. അല്ല, നവംബർ 15-നാണ് ഓർഡർ ചെയ്തത്. നവംബർ 17-ന് ഡെലിവറി ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ നവംബർ 17-ന് വന്നില്ല. പിറ്റേ ദിവസം, അതായത് നവംബർ 18-ന് വരാമെന്ന് പറഞ്ഞ് പിന്നെ അന്ന് വന്നില്ല. അത് നവംബർ 22-ലേക്ക് മാറി, നവംബർ 25-ലേക്ക് മാറി. അങ്ങനെ അവസാനം ഡെലിവറി ചെയ്യുന്നത് നവംബർ 26-ന്. ഒന്ന് ആലോചിക്കണം കേട്ടോ. അതായത് ആ ഒരു അത്രയും ദിവസം കാത്തിരുന്നിട്ട്, എത്രയോ കാലം കാത്തിരുന്നിട്ട് ചിലപ്പോൾ ആ ഒരു ഫോൺ ഓർഡർ ചെയ്ത് തന്നെ. എന്നിട്ട് ആ ഒരു ബോക്സ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ് ചെയ്തത്. ഓപ്പൺ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് ആരാണോ നമുക്ക് ആ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്നത് അവർ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് ആ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്റ്റ് കാണിച്ചു തരണം. നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അവിടുന്ന് കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. സോ അങ്ങനെ ഓപ്പൺ ബോക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബ്ലോഗർ അത് വീഡിയോ എടുക്കുന്നുണ്ട്. അതായത് instagram ഇലൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാത്തു നിൽക്കുക, ഇങ്ങനെ ബോക്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ സെറ്റായി നിൽക്കുന്ന സമയത്ത് ബോക്സ് അങ്ങോട്ട് ഓപ്പൺ ചെയ്തപ്പോൾ iPhone 15 പകരം കാണുന്നത് നല്ല വൃത്തിക്കുള്ള ബാർ സോപ്പാണ്. ആ ഒരു മൊമെന്റും പ്രൗഡ് മൊമെന്റിലെ അത്രയും വില കൊടുത്ത് വാങ്ങിയ ഒരു ഐഫോണിന് പകരം ഫ്ലിപ്കാർട്ട് സ്നേഹ സമ്മാനമായിട്ട് ബാർ സോപ്പ് നൽകി. എന്താ പറയാ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ആ ഒരു മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു ഫീലിങ്സ് അദ്ദേഹം ഫ്ലിപ്കാർട്ടിനായിട്ട് ഷെയർ ചെയ്തു. അതായത് ഇതെനിക്കൊന്ന് മാറ്റി തരുന്ന സഹായമൊക്കെ ചോദിച്ചു. പക്ഷെ എന്തോ ആ ഒരു സമയത്ത് ഫ്ലിപ്കാർട്ട് റെസ്പോൺസ് ചെയ്തില്ല. കാരണം ഫ്ലിപ്കാർട്ട് വിചാരിച്ചിട്ടുണ്ടോ ബാർ സോപ്പ് വെച്ച് ആഘോഷിക്കട്ടെ പയ്യൻ, അടിച്ചു പൊളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാവും ചിലപ്പോൾ ആ സമയത്ത് റെസ്പോണ്ട് ചെയ്യാതിരുന്നത്. എന്തായാലും അതിനുശേഷം ഫ്ലിപ്കാർട്ടിൻ്റെ ഭാഗത്തു നിന്ന് എന്താ റെസ്പോൺസ് വന്നതെന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് അങ്ങനത്തെ ന്യൂസ് കിട്ടിയിട്ടില്ല. അപ്പം അന്ന് അതായത് റെസ്പോൺസ് ഒക്കെ ചോദിച്ച സമയത്ത് മതിയായ ഒരു റെസ്പോൺസ് അവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടില്ല എന്ന് നമ്മുടെ വിദുർ സിരോഹി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളൊരു ബാർ സോപ്പ് വാങ്ങാൻ, നിങ്ങളൊരു ഐഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലിപ്കാർട്ട് വഴി വാങ്ങുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് iPhone 15 പകരം നല്ല നല്ല ബ്രാൻഡഡ് ബാർ സോപ്പുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ നിങ്ങൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. പിന്നെ ഓൺലൈൻ വഴി നിങ്ങൾ വാങ്ങുന്ന സമയത്ത് എങ്ങനെയായാലും നിങ്ങൾ എന്താ പറയുക, ഓപ്പൺ ബോക്സ് ഒക്കെ ഡെലിവറി നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ഓപ്പൺ ബോക്സ് ഡെലിവറി അധികം ആളുകളും ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊബൈൽ ഫോൺസ് ഓർഡർ ചെയ്യുന്നവരാണ്. കാരണം അതങ്ങോട്ട് തുറക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച മൊബൈൽ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലേ? കാരണം നമ്മൾ ഓർഡർ ചെയ്ത സാധനം അതല്ല. അപ്പോൾ അതിനാണ് അധികം ആളുകളും ഓപ്പൺ ബോക്സ് ഡെലിവറി ചെയ്യുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാണ് നിങ്ങൾക്ക് എത്തുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡാമേജുകളുണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിയാം. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.